അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി മസിലിന്റെ ടോപ്പ് ആയിട്ടാണ്. 3 പീസ് സെറ്റ് മസിലിന്റെ ഓപ്പൺ ഇല്ലാത്ത അനാർക്കലി മോഡൽ 3 പീസ് തന്നെ നല്ല സൂപ്പർ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ 369 രൂപയുടെ നമ്മളെ ഗൗണും കാണിക്കുന്നുണ്ട് അതിന്റെ കൂടെ തന്നെ. അതും അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് തന്നെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur road-ൽ സെൻറ്ററിൽ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് രണ്ടടിയാണ് നടന്നിട്ടുണ്ടെങ്കിൽ അമാന ബുക്ക് സ്റ്റാൾ കാണാം. അമാന ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല ഓഫർ അവിടെ ഉണ്ട്. എല്ലാ ഐറ്റംസിനും, നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും 3 പീസിനും അതേപോലെ പാർട്ടി വെയറിനൊക്കെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കുന്നത് നല്ല മസിലിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. ഉണ്ടോ, ഈ നെക്കിൽ വർക്ക് വന്നിക്കണേ, ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല ഫ്ലെയറുള്ള നല്ല ഒരു ഓപ്പൺ ഇല്ലാത്തൊരു ഐറ്റംസ് ആണ്. റേറ്റ് 1500 1800 ഒന്നും റേറ്റ് വരുന്നില്ല. നമ്മൾ സാധാരണ ഒരു സാധാരണക്കാരൊക്കെ ഒതുങ്ങിയ റേറ്റ് മാത്രമാണ് ഇതിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞതിൽ XXXL XXL ആണ് അവൈലബിൾ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് XXXL ആണ്. അപ്പോൾ XXXL-ന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞു കേട്ടോ. XXXL-ന്റെ ജസ്റ്റ് വീതി വന്നിട്ട് 48-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. 48-ന്റെ 46-ന്റെ മുകളിൽ 48-ന്റെ അടുത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. നല്ല അപ്പോൾ മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല അത്യാവശ്യം നല്ല ഇറക്കം വരും. 46 ഇഞ്ചിന്റെ മുകളിൽ ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് ഒക്കെ നല്ല അത്യാവശ്യം ഹിപ് സൈസ് ഉണ്ട്. ഹിപ് സൈസ് എന്ന് പറഞ്ഞാൽ എത്ര വരുന്നതെന്നുള്ളത് കേട്ടോ. ഹിപ് സൈസ് ഇത് വരുന്നത് ഒരു 54 ഇഞ്ചിന്റെ അടുത്ത് ഹിപ് സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ണുള്ളവർക്ക് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത് കണ്ട, നല്ല സൂപ്പർ പാൻറ്റാണ്. റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാൻറ്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ ഷാള് വന്നിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ മസിലിൽ വരുന്ന ഷാളാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കണ്ടോ. നോക്കി, നല്ല സൂപ്പർ ഷാളാണ്. 10 കളറ് 10 പ്രിന്റിന് ഇത് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരും വെറും 999 രൂപയാണ്. ഫ്ലെയർ ആണ്, അനാർക്കലി ഐറ്റംസ് ആണ്. 1500 1800 ഒക്കെ റേഞ്ച് വരുന്ന ഐറ്റംസുള്ള ഐറ്റംസ് ആണ്. നമ്മൾ 999 രൂപക്ക് കൊടുക്കുന്ന. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടോ. നല്ല മസ്ലിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു റെഡിഷ് മെറൂൺ പറഞ്ഞൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കാണിക്കുന്ന XXL ആണ്. അപ്പോൾ ഇതിന് 3XL ഉണ്ട്. ഇപ്പോൾ XXL-ന്റെ വലിപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് കേട്ടോ. XXL നമ്മൾ പറഞ്ഞ് ഇപ്പോൾ XXL വന്നിട്ടുള്ളത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് XXL-ന്. അതേപോലെ അതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 16-ന്റെ മുകളിലാണ് കയ്യിറക്കം, 17-ന്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ഇപ്പ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇത് XXL സൈസാണ്. വീതി വന്നിട്ട് ആ ഫ്ലെയറിന്റെ അവിടുത്തെ വീതിയാണ് പറഞ്ഞത് കേട്ടോ. 48 ഇഞ്ച് ഇപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. അതിന് ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ലെങ്ത് വരുന്നത് XXL 44 inch length വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ്റാണ്, നല്ല മാച്ച് ചെയ്തിട്ടുള്ള സൂപ്പർ പാൻറ്റാണ്. റൗണ്ട് എലാസ്റ്റിക്കിൽ വന്നിട്ടുള്ളത് XXL ആണ്. അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. മസിലിന്റെ ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാളും പാൻറ്റൊക്കെയാണ് വന്നിട്ടുള്ളതാണ്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതേപോലെ നമ്മൾ 60 സൈസിൽ നല്ല അടിപൊളി പ്ലെയിൻ നൈറ്റും പ്രിന്റ് ഷാളിന് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പോയി കാണുക. പിന്നെ അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കരുതല്ലോ. കാരണം റിട്ടേൺ ഓപ്ഷനിൽ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യുന്നതിനോട് യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയും. പോസ്റ്റ് ഇപ്പോൾ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് DTDCന്റെ കഴിവിന്റെ പരമാവധി എല്ലാവരും ഒന്ന് ഉപയോഗിക്കട്ടെ കേട്ടോ. ഇത് നല്ലൊരു കരിനീലയിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ നെക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നത് 3XL XXL available ആണ് നമ്മളെ കയ്യിൽ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. നല്ല ഫ്ലെയർ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അടിപൊളി യെല്ലോ കളറാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളർ വന്നിട്ടുള്ള മാമ്പഴ യെല്ലോ എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇതിന് കാണുന്ന യെല്ലോ ആണ് വന്നിട്ടുള്ളത്. 3XL ആണ് ഇത് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതിയൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാൻറ്റും നല്ല സൂപ്പർ ഷാളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. മസ്ലിന്റെ തന്നെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ 999 രൂപ. ഇതിന്റെ കൂടെ തന്നെ 369 രൂപയുടെ അടിപൊളി ഗൗണ് നമുക്ക് കാണിക്കാണ്ട്, അപ്പം കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മുന്തിരി കളറാണ്. മുന്തിരി കളറിൽ പ്രിന്റ് വ്യത്യാസപ്പെട്ട് വരുന്നത്. ഇത് ഒരു പ്രിന്റാണ് മുന്തിരി കളറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ XXL XXXL available ആണ് കേട്ടോ. ഇതിന്റെ ഇതാണ് പാൻറ്. അതേപോലെ ഇതിന്റെ ഷാള് നോക്കി, ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ഷാളുകളാണ്. ഒന്നിനൊന്നിനും മെച്ചമുള്ള ഷാളുകളാണ് ഒക്കെ ഇതിൽ വന്നുള്ളത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്താണ്, നല്ല മസ്ലിന് നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. XXL 3XL ആണ് അവൈലബിൾ. ആ, ഇത് ബ്ലാക്കാണ്.
അതിൻ്റെ പാൻറ് വരുന്നത് നല്ല നല്ല സൂപ്പർ ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഐറ്റംസാണ്. അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ബ്ലാക്കിലൊക്കെ ഇടുന്ന ആൾക്കാർ ബ്ലാക്കിൽ ഓർഡർ തന്നോളുണ്ട്. ഇതാ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിലാണ് കിടക്കുന്ന ഐറ്റംസാണ്. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് വരിക കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേപോലെ ഒരു മുന്തിരി കളറിൽ തന്നെ അതിൻ്റെ പ്രിന്റ് വ്യത്യാസമുണ്ട്. നേരത്തെ വിട്ട പ്രിന്റല്ല, വേറെ പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. മുന്തിരി കളർ 2-3 കളറുണ്ട്, പക്ഷെ പ്രിന്റൊക്കെ വ്യത്യാസപ്പെട്ടിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി എന്തെങ്കിലും അളവിൽ വല്ല ഡൗട്ടോ കാര്യങ്ങളോ ഉള്ള ആൾക്കാർ വാട്സപ്പിൽ ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് ചെയ്ത് തരും. കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരും കേട്ടോ. പിന്നെ വരുന്നത് കേട്ടോ. നല്ല മസ്ലിൻ്റെ ഐറ്റംസാണ്. നമ്മൾ മസ്ലിൻ്റെ ക്ലോത്ത് മാത്രം എടുക്കാൻ കൊടുക്കണം 1500 1600 രൂപ. ഇത് മസ്ലിനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് വെറും 1000-ൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. നല്ല റോസ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നത് നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോക്ക് നീലയിൽ കരിനീലയിൽ വന്നുള്ള പീക്കോക്ക് കൂടി മിസ്സായിട്ടുള്ള ഒരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അപ്പോൾ ഇതിലൊക്കെ XXL ഉണ്ട്, 3XL available ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട് ഇത് വരാണ്. കളർ വന്നിട്ടുള്ളൊരു നല്ലൊരു ചിക്കു കളറാണ്. XL, XXL, 3XL വന്ന നല്ലൊരു സൂപ്പർ ഒരു വെറൈറ്റി കളറാണ്. നെക്കൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ഫ്ലെയറുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. മസിലിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കണ്ടോ, ഇതാണ് ഇങ്ങനെ വന്നിട്ടുള്ള ഷാള്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഷാളല്ല പാൻ്റാണ്, ഇത് ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരിക 999 രൂപ മാത്രം. നല്ലൊരു മെറൂൺ കളറാണ്. റെഡ് ഒരു വയലറ്റും അല്ല മുന്തിരി കളറും അല്ല മെറൂൺ ഇല്ലാത്തൊരു കണ്ടീഷനിലുള്ളൊരു കളറാണ് കിട്ടുന്നത്.
നല്ല അടിപൊളി കളറാണ് കേട്ടോ. മുന്തിരി കളറാണെങ്കിൽ അങ്ങനെ ഇതിന്റെ കളർ, ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ, നല്ല സൂപ്പർ പ്രിന്റാണ് കേട്ടോ. ഷാളാണ് ഈ വരുന്നത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ കാണിക്കാൻ പോകുന്ന ഗൗണാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നല്ലൊരു അബായ ഗൗണാണ്. അബായക്ക് ബദൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. വെറും റേറ്റ് വളരെ ഓഫർ റേറ്റ് ആണ്. ഇതാണ് ഇതിന്റെ നെക്ക് ഇങ്ങനെ വരിക. നല്ല ക്ലോത്താണ്, അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരിക ഫുള്ള് ലെങ്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഒരു 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ കൈയിന്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് ഇതിന്റെ കൈയിന്റെ അലാസ്റ്റിക് വരുന്നത് കേട്ടോ. വെറും 369 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. 54 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരിക കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ്. അതേപോലെ അതിന്റെ വേറൊരു കളർ ഇതാ. ഇതാ. പിന്നെ അതിന്റെ നെക്സ്റ്റ് കളർ. നാല് കളർ ഈ പ്രിന്റിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. കണ്ടില്ലേ? റേറ്റ് വരെ വെറും 369 രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിൽ സെൻറ്ററിൽ നിന്ന് പെട്രോൾ പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ രണ്ടടി നടന്ന ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരിക. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.